ഒരു ചെറിയ വീഡിയോയാണേ. നമ്മൾ ദേപ്പുട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. രാവിലെ എണീറ്റപ്പോൾ എൻ്റെ കൂടെയുള്ള രണ്ട് പേർക്ക് ദേപ്പുട്ടിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേ പറ്റത്തുള്ളൂ. എന്നാൽ പിന്നെ ദേപ്പുട്ടിലോട്ട് പോവാം. ഞങ്ങൾ ടാക്സിയൊക്കെ വിളിച്ച് ദേപ്പുട്ടിലെത്തി കേട്ടോ. ചെറിയ ചെറിയ വീഡിയോസാണ്. ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ എടു പബ്ലിക്കായിട്ട് എടുക്കുന്നതുകൊണ്ടേ ഭയങ്കര നാണം. എന്തായാലും ദേ ദേപ്പുട്ടിലെത്തി കേട്ടോ. ദേപ്പുട്ടിലെത്തി വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ മാറിപ്പോയതാ കേട്ടോ. എന്തൊക്കെയാണ് കഴിച്ചതെന്ന് കണ്ടോ? പൂരിയുണ്ട്, അപ്പമുണ്ട്, ദോശയുണ്ട്, പുട്ടുണ്ട്, കപ്പയുണ്ട്. അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റാണ് every Friday and Saturday. Fifteen റിയാലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് സൊറ പറഞ്ഞിരുന്ന് എന്നാൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത ലുലു, നേരെ ലുലുവിലോട്ട് വെച്ച് പിടിച്ച് നേരെ അങ്ങോട്ടേക്ക് കയറാൻ പോവാം കേട്ടോ. എൻ്റെ കൂടെ അനുചേച്ചിയുണ്ട്, മഹിമയുണ്ട്. ഞങ്ങൾ നേരെ ലുലുവിലോട്ട് പോവുകയാണ്. ഫസ്റ്റ് ഫ്ലോറിലാട്ടോ ലുലു. അവിടെ നേരെ കയറി ചെന്ന് ഒന്നും മേടിക്കാനൊന്നുമില്ല, എന്നാലും ചുമ്മാ ലുലു ആകുമ്പോൾ നമ്മളൊന്ന് കയറി ഇറങ്ങി പോരുമല്ലോ. അവസാനം ഇറങ്ങി പോരുമ്പോൾ നമ്മുടെ കൊട്ട നിറഞ്ഞു. അങ്ങനെ ഇറങ്ങുവാ കേട്ടോ അവിടെ നിന്ന്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നിർത്തട്ടെ, ഇനി വേറെ നല്ല വീഡിയോസായിട്ട് വരാം കേട്ടോ. നല്ലോണമൊക്കെ പഠിച്ച് എഡിറ്റ് ചെയ്ത് നല്ലോണം വരാം. അപ്പോൾ ഓക്കെ, ബായ്. വെക്കുവാണ്. ഞങ്ങൾ ഊബർ വിളിച്ചിട്ട് പോട്ടെ കേട്ടോ.